എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളുമായിട്ട് വന്നിട്ടുള്ള വില്ലേജ് അസിസ്റ്റൻറ്റ് വേക്കൻസിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അഞ്ചാം ക്ലാസ്സാണ് ഈ ഒരു വേക്കൻസിയുടെ qualification വരുന്നത്. ഉയർന്ന qualification ഉള്ളവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഒഴിവുകളാണ് ടോട്ടൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പതിനൊന്നായിരത്തി ഒരുന്നൂറ് തൊട്ട് മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. റിട്ടൺ എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ ലഭിക്കുന്നത്. പാർലമെൻറ്റ് ഇലക്ഷന് ശേഷമായിരിക്കും നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു വില്ലേജ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസികൾ വന്നിരിക്കുന്നത് തമിഴ്നാട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. തമിഴ്നാട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് രണ്ടായിരത്തി മുന്നൂറോളം ഒഴിവുകളിലേക്കുള്ള വില്ലേജ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസികൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ തമിഴ് ലാംഗ്വേജ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്നൊരു കണ്ടീഷനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ടി എൻ പി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ആ ഒരു വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.